നോൻപിനെ ഓല് തുറക്കൂല. ഓലെ അച്ഛനുള്ള കാലത്ത് തന്നെ നോൻപിന് തുറക്കണ്ട പറഞ്ഞ എനിക്ക് അത് വേണ്ട, ആ കച്ചവടം വേണ്ടാന്ന്.
ആ എന്താ അങ്ങനെ?
അതുകൊണ്ട് ഓല് അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കുന്നില്ല.
ആ
അച്ഛൻ തന്നെ നോൻപിന് തുറക്കാത്ത.
നോമ്പ് തുറക്കാത്തത്
ചിന്നേട്ടൻ്റെ അങ്ങനെ ചിന്നേട്ടൻ്റെ കസ്റ്റമേഴ്സ് അധികവും ആളുകളാണ്. നോമ്പ്
എങ്ങനെ?
തുറന്നാൽ അതൊരു മെച്ചമില്ല എന്നുള്ള ചിന്നേട്ടൻ്റെത്.
ആ
ഇപ്പം നമ്മളൊക്കെ ഇവിടുന്ന് കൊണ്ടോട്ടിക്ക് പോണ സ്ഥലത്തൊക്കെ ഇപ്പം നോമ്പിന് സ്പെഷ്യലായിട്ട് ഒരുപാട് ഹോട്ടൽ കാണാം.
ആ
ചിന്നേട്ടൻ്റെ ഇവിടെ തുറക്കല്ല, അടക്കലാണ്.
അല്ല ചിന്നട്ടോ, എന്തെങ്കിലും ഈ നോമ്പിന് തുറക്കാത്തേ?
നോമ്പിന് പിന്നെ
ആ
വരാനുള്ള എല്ലാവരും നോമ്പില്ല ആളുകളാണ്.
ആ
അപ്പോൾ നമ്മൾ അടച്ചിടുന്ന ചെയ്യാം.
ഒരു വർഷം നോമ്പിന് തുറക്കൂല?
ഇല്ല ഇല്ല ഇല്ല, ഇത് തുടങ്ങി വെച്ച വേറെ ആളാണ്.
ഇല്ല.
അപ്പം അന്നേ അടച്ചു പോരണ.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് ചിന്നേട്ടൻ്റെ ഹോട്ടലിൻ്റെ മുന്നിലാട്ടോ. അപ്പോൾ എന്താ സംഭവം അറിയാം, ഇവിടെ വലിയൊരു പ്രത്യേകത ഉണ്ട് ഈ ഒരു ഹോട്ടലിന്. കാരണം ചിലപ്പോൾ റമദാൻ മാസം ഏകദേശം ഇപ്പോൾ 2-3 ദിവസം നമുക്ക് നോമ്പായി തുടങ്ങി. ഈ നോമ്പിന് ഈ ഒരു ഹോട്ടൽ തുറക്കൂല, ഫുള്ള് അടഞ്ഞ് കിടക്കും. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു കാരണം നമുക്കറിയണ്ടേ? കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം, നമ്മളൊക്കെ പല നിലക്കും പല സ്ഥലത്തും കൂടി സഞ്ചരിക്കുന്ന ആളുകളാണ്. അപ്പോൾ എയിലെ പോയാലും നോമ്പിന് കുറേ വെച്ച് കെട്ടിയ കടകളൊക്കെ കാണാം. നോമ്പിനൊരു സ്പെഷ്യൽ കച്ചവടം, അല്ലെങ്കിൽ ഹൈന്ദവ സുഹൃത്തുക്കൾ ഹോട്ടലുകൾ നോമ്പിന് ഉഷാറാക്കും, വലിയ കച്ചവടമൊക്കെ നടത്തുന്ന വിചാരിച്ച്. ആ ഒരു സന്ദർഭത്തിൽ നമ്മളെ കൊണ്ടോട്ടി അരിയോട് റൂട്ടിൽ നമ്മളെ ചിന്നേട്ടൻ്റെ ഹോട്ടൽ നോമ്പിന് തുറക്കൂല കേട്ടോ. അപ്പോൾ എന്താ ഇതിൻ്റെ കാരണം നമുക്കറിയണ്ടേ? ഇവരെന്താക്കാം നോമ്പിന് തുറക്കാത്ത ഈ ഹോട്ടൽ?
നോൻപിനെ ഓല് തുറക്കൂല. ഓലെ അച്ഛനുള്ള കാലത്ത് തന്നെ നോൻപിന് തുറക്കണ്ട പറഞ്ഞ.
ആ നോമ്പിനെന്ന് പറഞ്ഞാൽ നമ്മളെ ഹൈന്ദവ സുഹൃത്തുക്കളെ ഹോട്ടലുകളൊക്കെ നോമ്പിന് അടിപൊളിയായിട്ട് തുറക്കുന്ന സമയമാണ്.
ആ ആ ആ അത് ഇവർക്ക് അത് വേണ്ട, ആ കച്ചവടം വേണ്ടാന്ന്.
ആ സമയത്ത് ഇവരെന്തെങ്ങനെ അടച്ചിരുന്നേ? എന്താ അങ്ങനെ?
അതുകൊണ്ട് ഓല് അച്ഛൻ്റെ വാക്ക് ധിക്കരിക്കുന്നില്ല.
ആ
അച്ഛൻ തന്നെ നോൻപിന് തുറക്കാത്ത.
അങ്ങനെ പറഞ്ഞോ?
ആ അങ്ങനെ പറഞ്ഞേന്.
നോമ്പിന് തുറക്കുമ്പോ നല്ല കച്ചവടം കിട്ടൂലേ?
ഞാൻ ഈ കച്ചവടം കിട്ടിയിട്ട് ഓൽക്ക് അതുകൊണ്ട് കാര്യമല്ല, അതൊക്കെ വേറെ വഴിക്ക് പോകുന്ന.
ആ തന്നെ, അങ്ങനെ വിശ്വാസം.
ആ
അപ്പൊ നമ്മളെ മുസ്ലിങ്ങൾക്കും വേണ്ടി പിന്തുണ കൊടുക്കുക അല്ലേ?
ആ പിന്തുണ കൊടുക്കുക. ആ അടച്ചിടുക.
നോമ്പിന് അടച്ചിടുക, അതല്ലല്ലോ ആവശ്യം.
ആ.
സന്ദർഭം ചായ കുടിച്ചോ?
വളരെ നല്ലേ. ചായ കുടിക്കാണ്ട് വന്നാ
ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോഴേ നമ്മുടെ ഒരു പഴയ ഹോട്ടലുണ്ടല്ലോ, ചിന്നേട്ടൻ്റെ ഹോട്ടലല്ലേ?
ചിന്നേട്ടനോട്ടല്ലേ, ചിന്നേട്ടനോട്ട്
ചിന്നേട്ടൻ്റെ ഹോട്ടലിലെ പ്രത്യേകത എന്താ?
എല്ലാ വിഭാഗം ആളുകളും ചിന്നേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ഇതിൽ പോകുമ്പം ചിന്നേട്ടൻ ചായ കുടിക്കാതെ പോകില്ല.
പിന്നെ വേറെ പ്രത്യേകത കൂടി ഉണ്ടല്ലോ, നോമ്പിന് ഇവിടെ തുറക്കില്ല ആളൊക്കെ.
റമദാനിൽ ഇവിടെ തുറക്കില്ല.
ആ എന്താ ചിന്നേട്ടൻ നോമ്പ് തുറക്കാത്തത്
അത് ചിന്നേട്ടൻ്റെ അങ്ങനെ ചിന്നേട്ടൻ്റെ കസ്റ്റമേഴ്സ് അധികവും ആളുകളാണ്. നോമ്പ്
എങ്ങനെ?
തുറന്നാൽ അതൊരു മെച്ചമില്ല എന്നുള്ള ചിന്നേട്ടൻ്റെത്.
ആ
അപ്പോൾ അതുകൊണ്ട് തുറന്നാൽ കച്ചവടമുണ്ട്.
ഞാൻ നോക്കണത് എല്ലാ ഹൈന്ദവ സുഹൃത്തുക്കളെ ഹോട്ടലും നോമ്പിനാണ് ഉഷാറാക്കല്. കാരണം നോമ്പ് കച്ചവടം പ്രതീക്ഷയില്ല, മുസ്ലിം ഹോട്ടലൊക്കെ അടഞ്ഞു കിടക്കുമല്ലോ.
അതെ അതെ, പ്രത്യേകം നോമ്പ് വരുമ്പോൾ പ്രത്യേകിച്ച്
അപ്പൊ ഇവര് പിന്നെ ആ മാസം ഇവര് തുറക്കൂല, എന്താണ്?
അതാ മരത്തോടുള്ള ബഹുമാനം വെച്ചിട്ട് ആളുകൾ ആ കസ്റ്റമേഴ്സും അധികം ആളുകൾക്കൊക്കെ ഇവിടെ വരുന്നൊക്കെ ആളുകളും.
ആ ആ
പിന്നെ ഇത് അവരെങ്ങനെയാണ് നമ്മളെ ഇടയിലുള്ള ജീവിതം, എല്ലാവരോടും ഇടപഴകി ജീവിക്കുന്ന ജീവിതമാണ്.
ആ
അപ്പോൾ അതാണ് അവർ തുറക്കാത്തത്. അപ്പോൾ അങ്ങനെ തുറന്നാൽ അതുകൊണ്ട് അവർക്ക് മെച്ചം തോന്നില്ല. തുറന്നാൽ അതിനേക്കാൾ നല്ലത് തുറക്കാതിരിക്കുക എന്നുള്ള ഒരു
അതുകൊണ്ടായിരിക്കും അല്ലേ?
അതുകൊണ്ട്
അപ്പൊ ഇവിടെ ഇങ്ങനെ വരുമ്പോഴേ നമ്മളിപ്പോ സാധാരണ ഇവിടെ കാണാൻ കുറെ ഇഷ്ടംപോലെ കസ്റ്റമറൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ഏരിയയിൽ ഇപ്പോൾ നോമ്പില്ലാത്ത കുറെ ആൾക്കാരുണ്ടാവും.
അതെ,
പക്ഷെ എന്നാലും വേണ്ടില്ല, നോമ്പിന് തുറക്കാനാവില്ല.
അത് തുറക്കല്ല, മുമ്പേ തുറക്കല്ലോ.
ഇല്ല, അത് വലിയൊരു പ്രത്യേകത അല്ലേ?
ഇല്ലല്ലോ. ആ തുറക്കല്ലേ.
ഈ ഇപ്പോഴത്തെ സമയത്തൊക്കെ, ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇതുപോലത്തെ
ഇപ്പം നമ്മളൊക്കെ ഇവിടുന്ന് കൊണ്ടോട്ടിക്ക് പോണ സ്ഥലത്തൊക്കെ ഇപ്പം നോമ്പിന് സ്പെഷ്യലായിട്ട് ഒരുപാട് ഹോട്ടൽ കാണാം.
ആ.
ചിന്നേട്ടൻ്റെ ഇവിടെ തുറക്കല്ല, അടക്കലാണ്. വ്യത്യസ്തമാണ്.
അപ്പൊ എന്തായാലും നമുക്ക് ചിന്നേട്ടനെ കാണാം. ചിന്നേട്ടോ, ഇവിടെ ഓണർ ചിന്നേട്ടൻ്റെ അവിടെ? ഹോയ്. ആ ചിന്നേട്ടാ, നല്ല പണിയിലാണല്ലോ.
ആ ആ
തിരക്കിലാണോ?
ആ അപ്പം നല്ല തിരക്കാ.
നല്ല തിരക്കല്ലേ? അല്ല ചിന്നേട്ടോ, എന്തെങ്കിലും ഈ നോമ്പിന് തുറക്കാത്തേ?
തമ്പുരാനെ, നോമ്പിന് പിന്നെ
ആ
വരാനുള്ള എല്ലാവരും നോമ്പില്ല ആളുകളാണ്.
ആ
അപ്പം നമ്മൾ അടച്ചിടുന്ന ചെയ്യാം.
ഒരു വർഷം നോമ്പിന് തുറക്കൂല?
ഇല്ല ഇല്ല ഇല്ല, ഇത് തുടങ്ങി വെച്ച വേറെ ആളാണ്.
ഇല്ല.
അപ്പം അന്നേ അടച്ചു പോരണ.
ആ
അപ്പം അത് തുടർന്ന് പോരാ.
തന്നെ.
ആ
ഞാനിങ്ങനെ നോക്കണത്, നമ്മളിപ്പോ എല്ലാ സ്ഥലങ്ങളിലും പോയാലും നോമ്പിന് കുറെ സ്പെഷ്യൽ കച്ചവടം ഉണ്ടോ?
ആ ആ
അല്ലെങ്കിൽ നിങ്ങളെ പോലത്തെ ആളുകളെ ഹോട്ടലുകൾ, ഹൈന്ദവ സുഹൃത്തുക്കൾ ഹോട്ടലൊക്കെ നോമ്പിനാണ് ഉഷാറാക്കാറ്.
ആ
അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ഈ നോമ്പിന് മാത്രം അടച്ചിടുന്നത്? ഈ നാട്ടുകാരുടെ ബഹുമാനം കൊണ്ടാ?
ആ അതെ അതെ.
ആ എത്ര വർഷമായി ഇപ്പൊ നിങ്ങളിങ്ങനെ ഈ ഏർപ്പാടായിട്ട്?
ഓ, ഒരു 10-30 വർഷമൊക്കെ കാണും.
30 വർഷമായി.
ആ, കുറച്ച് കുറച്ച് വരാം.
ആ ഈ 30 വർഷം നോമ്പിന് തുറന്നിട്ടില്ലല്ലേ?
ഏ ഇല്ല ഇല്ല
ഇല്ല. ഇനിയിപ്പോ തുറക്കാനും തീരുമാനിച്ചില്ല.
ഇല്ല, തുറക്കാൻ തീരുമാനിച്ചില്ല.
ആ അത് ശരി. അപ്പൊ ഇതന്നെ പറഞ്ഞ ചിന്നേട്ടൻ എന്ന് പറഞ്ഞ ചിന്നേട്ടൻ ഇവര് കുറെ ആളുകളുണ്ട്. ചിന്നേട്ടന്റെ പിന്നെ അനിയുണ്ട് കേട്ടോ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, നല്ല തിരക്കാ.
പൊറാട്ടൊക്കെ നല്ല തിരക്കിലാണല്ലോ അല്ലേ? അപ്പൊ എല്ലാ പ്രാവശ്യമാരും ഇപ്രാവശ്യം തുറക്കണില്ല നോമ്പിന്.
വലിയ
ആ അത് ശരി. ചിന്നേട്ടൻ്റെ അനിയനാട്ടത്.
ഇത് കുഞ്ഞാന ബാബു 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 ഞാൻ പിന്നെ സോങ്ങല്ലേ.
ഉഷാറല്ലേ? ഒക്കെ നല്ല തിരക്കാ ഈ കടയിലെന്ന് പറയുമ്പോ എന്താ അറിയോ, ഈ കട എന്ന് പറയുമ്പോ നമ്മളെ പിന്നെ ഈ കീശ്ശേരി നിന്ന് പോന്നാലേ പിന്നെ നമ്മളെ പിന്നെ മുണ്ടമ്പറമ്പ് റേഷൻ പടി അല്ലേ?
ആ.
റേഷൻ പടിക്കലാണ് ഈ ഒരു കട ഉള്ളത്. റേഷൻ പടിക്കൽ ഈ കട നല്ല തിരക്കാണ് എപ്പോഴും എപ്പോഴും നല്ല കസ്റ്റമറൊക്കെ വരുന്ന ചെറിയൊരു കുഞ്ഞു കട കേട്ടോ. പക്ഷേ എന്താ സംഭവിച്ചാൽ ഇവരൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നോമ്പിന് മാത്രം ഇവര് കട തുറക്കൂല. കാരണം വെച്ചാൽ അത് വലിയൊരു സംഭവമാണ് ഇല്ലേ ഏടാ? നോമ്പിന് മാത്രം കട തുറക്കൂല പറഞ്ഞേ.
അത് ഇവലൊരു പ്രത്യേകതയാണ്. എത്ര കൊല്ലങ്ങളായി അറിയോ തുറക്കാതെ നിൽക്കുന്നത്.
ആ
അത് നമ്മളായിട്ടുള്ളൊരു ബന്ധമാണ്.
തന്നെ ഇവിടുത്തെ ആളുകളായിട്ടൊരു ഇല്ല
ആ ഒരു ലെവലാണത്. ഇനിയും തുറക്കൂല, ഇനിയും തുറക്കൂല എന്ന പോലെ അഭിപ്രായം.
തന്നെ.
അത് നമ്മളായിട്ടുള്ളൊരു ബന്ധമാണ്, അതിലൊരു ഉഷാറാണ്.
സാധാരണ നോമ്പിനാണല്ലോ എല്ലാ കടയിലും കച്ചവടം കൂടുതലല്ലേ?
പക്ഷെ ഓൽക്ക് കച്ചവടത്തിനല്ല, അതായത് നമ്മളെ ജനങ്ങളോടുള്ള ഇടപഴകുന്ന സംഭവമല്ലേ, അതാണ് ഓല് ഏറ്റവും നോക്കുന്ന ഒരു കാര്യം.
ആ ആ ഉഷാറല്ലേ? അപ്പൊ ആയിക്കോട്ടെ, കച്ചവടമൊക്കെ ഉഷാറാവട്ടെ അല്ലേ? നിങ്ങളൊക്കെ ഇവിടെ ഡെയിലി ഭക്ഷണം കഴിക്കാൻ വരുന്ന ഇടയ്ക്ക് വരലുണ്ട്.
ഇടക്കൊക്കെ വരുന്നുണ്ട്.
പക്ഷെ ഇവര് നോമ്പിന് തുറക്കൂല,
ഓലെ നോൻപിനെ ബഹുമാനിക്കുക.
നോമ്പിന് ബഹുമാനിക്കുക അല്ലേ?
ആ നോൻപിനുള്ള അവര് എന്താ പറയാ,
ആ അത് ശരി. ആ അല്ല, ഞാൻ ഇവിടുത്തെ ഒരു പഴയ കച്ചവടമാണല്ലേ? നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര വർഷം പഴക്കമുണ്ട്?
കുറേ കാലമായി, ഒരുപാട് വർഷമായില്ലേ? എത്ര വർഷം?
ഒരു ആ തന്നെ എന്നെ ഞാൻ പറയാൻ കാരണം നമ്മളെ പിന്നെ ആൾക്കാർ മുസ്ലിം സുഹൃത്തുക്കൾ തന്നെ എത്ര ഹോട്ടലുകൾ തുറക്കണുണ്ട് നോമ്പിന്, നോമ്പ് കച്ചവടം ചെയ്യണേ.
30ഓ കുറേ വർഷമായി.
ആ സമയത്ത് ഇവരിങ്ങനെ നല്ലൊരു മാതൃക അല്ലേ?
നല്ലൊരു അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം.
മാതൃക അല്ലേ? കാക്ക, നിങ്ങൾ ചായ കുടിച്ചോ?
എൻ്റെ അഭിപ്രായം നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
എങ്ങനെയാണ് അഭിപ്രായം? എന്താണ് ഇവരെ കുറിച്ച് നിങ്ങൾക്ക് പറയല്ലേ?
ഓലെ കുടിച്ച ഓലെ നല്ല കുട്ടികളാ.
ആ ഇവര് ഈ നോമ്പിന് തുറക്കൂല.
ഓരോ
അപ്പൊ ഈ നോമ്പിന് നമ്മളിപ്പോ കുറെ ആൾക്കാർ നോമ്പില്ലാത്തവരുണ്ടാവൂലേ? അവരൊക്കെ എന്ത് ചെയ്യാ?
ഞാൻ എൻ്റെ ബാല്യകാലത്ത് കുറേ നോൻപെടുക്കാത്ത കാലത്ത് ഈച്ചിരിക്ക് പോവും, കടുങ്ങല്ലൂർക്ക് പോവും, ഞങ്ങളൊക്കെ പോയി കുടിച്ചാലുണ്ട്.
ഉം ഉം ഉം
എന്നോട് അവിടുന്ന് ചായ തരൂലെന്ന് കുട്ടികളെ ആരും പറയില്ല.
ആ എങ്ങനെ നോമ്പും കാലത്തോ?
അപ്പോൾ ആട്ടോൾക്ക് തുറക്കോട്ട് പോയി കുടിക്കാം. ആ നോൻപ് വെക്കാത്തന്ന്
ആ ആ നോമ്പ് പോൽക്കാത്തന്ന് ചെറുപ്പകാലത്ത്, നോമ്പില്ലാത്ത സമയത്ത്.
ആ ആ മാട്ടിലോട്ട് പോയി കുടിക്കാം.
ആ ആ
പിന്നെ നിങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നാൽ തൃശ്ശൂർക്കാരെ വീഡിയോ ഞാൻ കേട്ടാണ്, മലപ്പുറം ജില്ലയിൽ മുറുക്ക് വെള്ളം കിട്ടൂലെന്ന്.
ആ ആ
ഞങ്ങൾ ഓരോ അച്ഛൻ തുടങ്ങി, ഓരോ അച്ഛൻ്റെ അടുത്ത് പോയി നോൻപിന് ഞങ്ങൾ നോൻപ് വെക്കാതെ കുടിച്ചാലുണ്ട്.
ആ
ഇവിടെ നോൻപിനെ ഉറക്കണ്ടെന്ന് കരുതി കുറച്ചുകൂടി പറഞ്ഞാൽ അപ്പോൾ ഓല് ഉറക്കൂല.
ആ നോമ്പിന് തുറക്കണ്ടെന്ന് അല്ലേ? അച്ഛൻ്റെ ഒരു കർശന നിർദ്ദേശിക്കാരം അല്ലേ? അല്ലാതെ നല്ലൊരു സംഭവമാണല്ലോ. അപ്പോൾ നോമ്പിന് നമ്മൾക്ക് നമ്മളെ ആൾക്കാർക്ക് വേണ്ടി അവര് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണല്ലോ.
പിന്നെ ഓലെ തൊള്ളയിലൊന്നും ആരും കയറി കുത്തിർക്കൂല.
ആ
ഇല്ലപ്പം ചെലോല് പറയും മലപ്പുറം ജില്ലയിൽ മാപ്പിളാർ മുറുക്ക് വെള്ളം കൊടുക്കൂല നോൻപിനൊക്കെ.
ആ ആ
വീഡിയോ ഇതിലൊക്കെ അങ്ങനെ കാണാം, തൃശ്ശൂർക്കാരെ ഒരു യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടിരുന്നു.
ആ അതായത് നോമ്പില്ലാത്ത ഹൈന്ദവ സുഹൃത്തുക്കളൊക്കെ മലപ്പുറം ജില്ലയിൽ എല്ലായിടത്തും പോയി കുടിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ഓലുള്ളടത്ത് പോയി കുടിച്ചാ ഓലെ തൊള്ള. ഞങ്ങളെ നോൻപ് വെക്കാത്ത ഞാൻ മുസ്ലിമാണ്, ഞാൻ ചെറുപ്പത്തിലൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി കുടിച്ചു.
ആ
കാരണം ഇവിടുത്തെ തന്നെ കാണ്ടന്മാർ കണ്ടാ ആ അറിയും.
ആ
അത് മേടിച്ച് ഞങ്ങളപ്പുറത്തും പോയി കുടിച്ചാലുണ്ട്.
ആ അങ്ങനൊന്നുമില്ല അല്ലേ?
അങ്ങനെ കുടിച്ചിട്ട് അങ്ങനൊന്നുമില്ല.
ആ
ഇവിടെ അരീക്കോട് കിട്ടും, ആശുപത്രി പഠിക്കാൻ കിട്ടും, കടുങ്ങല്ലൂരൊക്കെ എല്ലായിടത്തും അസുഖമാണ്. ഇപ്പൊ കൊണ്ടോട്ടി പോകുമ്പോൾ അവിടുന്ന് പോലീസ് സ്റ്റേഷൻ അവിടുത്തെ ഞങ്ങൾ കുടിച്ചു നോൻപ് വെക്കാത്ത കാലത്ത്.
ആ
ഇപ്പൊ നോൻപ് വെക്കും, അപ്പോൾ കുടിക്കില്ല. ആവശ്യമുള്ളവർ മാറ്റാൻ മതിയല്ലോ.
മതി മതി മതി. അപ്പൊ സുഹൃത്തുക്കളെ, ഈ കടയിൽ വലിയ തിരക്കാട്ടോ. അപ്പൊ ചിന്നേട്ടന്റെ കടകളുണ്ടല്ലേ, ചിന്നേട്ടന്റെ പ്രത്യേകത തന്നെയാണ്. ചിന്നേട്ടൻ ഇവർ മൂന്നാളുണ്ട്, ജ്യേഷ്ഠന്മാർ മൂന്നാളാ. അവർക്ക് മൂന്നാൾക്കും നല്ല തിരക്കാണ്. കാരണം വെച്ചാൽ ഈ ഏരിയയിൽ നല്ലൊരു ഹോട്ടലിൽ ഇതാട്ടോ. അപ്പൊ നോമ്പിന് തുറക്കൂല, നോമ്പിന് ഇവിടെ തുറക്കുക വിചാരിച്ചാൽ ആരും ഇങ്ങോട്ട് വരണ്ട. അപ്പൊ എന്തായാലും പിന്നെ വാ.
ചിന്നട്ടോ, ഞാൻ പോയി വരട്ടെ.
ആ, ആയിക്കോട്ടെ, വിളി.
എല്ലാം ഇതാ ഭയങ്കര ഉഷാറായി. കാരണം വെച്ചാൽ നിങ്ങളീ ഒരു സംഭവേ നിങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ് നമ്മളെ മുസ്ലിങ്ങൾക്കും വേണ്ടി. കാരണം വെച്ചാൽ നോമ്പ് നിങ്ങൾ തുറക്കൂല, നമുക്കും വേണ്ടി നിങ്ങൾ നോൻപ് തോറ്റിട്ടില്ലെങ്കിലും നിങ്ങൾ നമ്മൾ നോമ്പ് തോറ്റാരേ നിൽക്കണല്ലോ. അതിനെതിരെ ഭയങ്കര സന്തോഷം കേട്ടോ, കണ്ടൊരു സന്തോഷം. ഇനി ഒരുപാട് കാലം ഈ ഒരു പിന്നെ ഏർപ്പാട് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. അപ്പൊ ഇനി നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ അടക്കും നോമ്പായിട്ട് നോക്കല്ലേ. അപ്പൊ അങ്ങനെ ചിന്നേട്ടന്റെ ഒരു ചെറിയ അനിയുണ്ട് ഇവിടെ. ഏയ് പോട്ടെ എന്നാലേ. എന്താ പേര്? എന്താ? ആ വാസുദേവൻ. ആ അപ്പൊ എന്ത് ഇവരൊക്കെ ജ്യേഷ്ഠനിയന്മാരാണ്. അപ്പൊ നോമ്പിന് വളരെ സന്തോഷം. കാരണം വെച്ചാൽ നല്ലൊരു മാതൃകാ പ്രവർത്തനമാണ്. നോമ്പിന് അടച്ചിടുക, അത് ഈ ഏരിയയിലെ ഇവർക്കും വേണ്ടി നോമ്പ് നോൽക്കൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് എന്തായാലും കൂടുതൽ കാലം ഈ ഒരു ഏർപ്പാട് ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ.